ഹലോ പ്രിയ വ്യാപാരികളും നിക്ഷേപകരും. വിശകലന സമൂഹം ബന്ധപ്പെട്ടിരിക്കുന്നു ഗുരു കഴലത് കോർപ്പറേഷനെക്കുറിച്ചുള്ള പൊതുവായ ഡാറ്റയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ നിർത്താം. സംശയാസ്പദമായ കമ്പനിയുടെ എല്ലാ പാരാമീറ്ററുകളും കൂടുതൽ സൂക്ഷ്മമായി പരിഗണിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇനി നമുക്ക് കോർപ്പറേഷന്റെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ താരതമ്യം ചെയ്യാം. തീയതി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള വിവരങ്ങൾ ഉപയോഗിച്ചാണ് അവലോകനം നടത്തിയത്. വർഗീകരണം വഴി ഗുരു കകലത് കോർപ്പറേഷൻ തേൻ ദേത ഉപവിഭാഗത്തിൽപ്പെടുന്നു. ദരദൈക്യം ശവതേത് മുപ്പത് കമ്പനികളാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനം ഓർഡറുകളുടെ തീരുമാനങ്ങൾ ഞങ്ങൾ കാണും. കമ്പനി സ്കോർ പത്ത് പോയിന്റിൽ അഞ്ച് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ പൂജ്യം ദശാംശം മൂന്ന് പോയിന്റാണ്. നിങ്ങൾ അതിനെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള യു എസ് മാർക്കറ്റിന്റെ ചട്ടക്കൂടിനുള്ളിൽ മൊത്തം സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി ഫലം ഒരു ദശാംശം എട്ട് പോയിന്റാണെന്ന് നമുക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ അഞ്ച് ദശാംശം അഞ്ച് സ്കോറിനെതിരെ കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. ഉപവിഭാഗം ഓഹരികളും കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ഓഹരികൾ ഞങ്ങൾ കാണുന്നു. പതിനഞ്ച് ദശാംശം അഞ്ച് ശതമാനം വളർച്ചാ നിരക്ക് കാണിച്ചു. ഉപവിഭാഗത്തിലെ പ്രൈസ് ഡൈനാമിക്സിനെതിരെ നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനം. ഒരു കോർപ്പറേഷന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ പൂജ്യം ദശാംശം ആറ് മൂന്ന് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തകമൂല്യം പൂജ്യം ദശാംശം ഏഴ് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് ബില്യൺ ഡോളറാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനി പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക ദേന ദേത യത് ദയ ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തുമ്പോൾ പൂജ്യം ദശാംശം പൂജ്യം ഒരു ആറ് ശതമാനമാണ്. പുസ്തകമൂല്യം മൂലധനം പൂജ്യം ദശാംശം പൂജ്യം രണ്ട് ആറ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷന്റെ വിപണി വിഹിതത്തിന്റെയും പുസ്തകമൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് ഒരു പോയിന്റ്. സ്ഥാപനത്തിന്റെ കടങ്ങൾ പൂജ്യം ദശാംശം മൂന്ന് എട്ട് ആറ് ബില്യൺ ഡോളറാണ്.
ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ കടം മൂലധനത്തിന്റെ അൻപത്തി അഞ്ച് ശതമാനമാണ്. കമ്പനിയുടെ കടബാധ്യതകളുടെ നിലവാരത്തിനായുള്ള ഫലം ടോൾ പൂജ്യം പോയിന്റുകൾ. കമ്പനിയുടെ വിപണി മൂല്യവും വരുമാന അനുപാതവും ഒൻപത് ദശാംശം എട്ട് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി പതിമൂന്ന് ദശാംശം ഒരു ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യവും ലാഭ അനുപാതവും വിലയിരുത്തൽ നല്ലത് ഒരു പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം അറുപത്തിനാല് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം നൂറ്റി മുപ്പത്തിയെട്ട് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭത്തിന്റെ സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് ഒരു പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും പൂജ്യം ദശാംശം നാലാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഒരു ദശാംശം ഏഴാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ നല്ലത് ഒരു പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് മില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ പ്രകടനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന അളവുകളുടെ വിലയിരുത്തൽ നല്ലത് ഒരു പോയിന്റ്. മാർജിനലിറ്റി മൂന്ന് ദശാംശം ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി പന്ത്രണ്ട് ദശാംശം എട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ പാസാബിൾ പൂജ്യം പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം ഒരു രണ്ട് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ അറുന്നൂറ്റി അൻപത് ശതമാനം കൂടുതലാണ്. കമ്പനിയിലെ ഒരു ജീവനക്കാരന്റെ മൂലധനം നൂറ്റി എൺപത്തി ഒന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് ഇത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഒരു ജീവനക്കാരന്റെ ലാഭം പതിനെട്ട് ദശാംശം അഞ്ച് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ശരാശരി നൂറ്റിനാല് ദശാംശം നാല് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും ലാഭത്തിന്റെ മൂല്യനിർണ്ണയം കടന്നുപോകാവുന്ന പൂജ്യം പോയിന്റുകൾ. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വരുമാനത്തിന്റെ വിഹിതം നാനൂറ്റി എഴുപത്തി ആറ് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ എണ്ണൂറ്റി പതിനാല് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വിൽപ്പന അളവ് വിലയിരുത്തൽ പാസാബിൾ പൂജ്യം പോയിന്റുകൾ.
ഹ്രസ്വ ഇടപാടുകളുടെ അളവ് മൂന്ന് ദശാംശം മൂന്ന് ശതമാനത്തിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി പൂജ്യം ദശാംശം ഒൻപത് ശതമാനം. സാങ്കേതിക സൂചകം ജെ പതിനാല് കമ്പനിക്ക് ഇരുപത്തി ഒൻപത് ശതമാനം ലെവൽ കാണിക്കുന്നു. ലേത് ലേത് യത് യത്. ഉപവിഭാഗത്തിന് ഈ നില ഏകദേശം അറുപത്തിമൂന്ന് ശതമാനമാണ്. കമ്പനിയുടെ യഥാർത്ഥ സ്റ്റോക്ക് മൂല്യനിർണ്ണയം ഏകദേശം ഏഴ് ഡോളർ കൂടെ തൊണ്ണൂറ്റിനാല് സെന്റാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം പതിനാറ് ഡോളർ കൂടെ അൻപത്തി ഒന്ന് സെന്റാണ്. നമുക്ക് ഓർഡറുകളുടെ പട്ടികയിലേക്ക് പോകാം. അത് നിങ്ങൾക്ക് ലഭ്യമാണ്. ലിങ്ക് പിൻ ചെയ്ത അഭിപ്രായത്തിലാണ്. വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരുകകലത് ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ ഓഹരികളുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കി വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരുകേളത ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഏഴ് ഡോളർ കൂടെ തൊണ്ണൂറ്റിമൂന്ന് സെന്റിന് ഒരു വാങ്ങൽ വ്യാപാരം തുറക്കുക. കമ്പനിക്ക് നല്ല മൂല്യനിർണ്ണയവും വിലപ്രവണതയും ഉള്ളതിനാൽ ഡീൽ തുറന്നിരിക്കുന്നു. ഓർഗനൈസേഷന്റെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ മാതൃകയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അക്കിമിന്റെ സൂചിക എടുക്കുക. ലാഭം പത്ത് ദശാംശം മൂന്ന് ഒരു ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് അഞ്ച് ദശാംശം അഞ്ച് അഞ്ച് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിലെ എക്സ്ചേഞ്ച് ട്രേഡിംഗിന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഇടപാട് സ്വതന്ത്രമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിശ്ചിത തീയതിക്ക് മുമ്പുള്ള അവസാന ട്രേഡിംഗ് ദിവസം. ടിക്കർ എസ് വിൽപ്പനയ്ക്കുള്ള ബാലൻസ് ഷീറ്റ് ഇടപാടായി മാറും. ബാലൻസിംഗ് ഓർഡറിലെ വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചതോ ആയിരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന് വിപരീത ക്രമം അവസാന വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും വളരെ നന്ദി. ഗുരുക്കഴലത്.